ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ പുറത്ത് പോയി തെണ്ടി തിന്ന് കഴിച്ച് കഴിച്ച് അങ്ങനെ ഒരു വഷളായിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും അടിപൊളി ഡിഷാണ് കേട്ടോ. നമ്മുടെ ചക്ക സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്കയും മീൻകറിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയി അരയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീട്ടിൽ എല്ലാ ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അരച്ചും കൊണ്ട് വറുത്ത് നല്ല അടിപൊളി സ്പോട്ടായിട്ടുള്ള സ്ഥലം നമ്മുടെ ക്യാമറാമാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എവിടെയാണ് എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു പോവാം. വീണ്ടും എൻ്റെ പ്രിയ സുഹൃത്തുക്കളായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ എന്തായാലും ചക്കയ്ക്ക് അരയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പം കുറച്ച് തേങ്ങ കേട്ടോ, ചക്കയ്ക്ക് തേങ്ങ മസ്റ്റാണ്. ഞാൻ എന്തായാലും കുറച്ച് തേങ്ങ, അതെ തേങ്ങ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി ഒരു 2 കഷ്ണം കുഞ്ഞുള്ളിയും കൂടെ, അത് അമ്മ എല്ലാം എടുത്ത് വെച്ചതാണ്, എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് ചക്കയ്ക്ക് മെയിനായിട്ട് വേണ്ടത് കാന്താരി മുളക് കേട്ടോ. അപ്പോൾ കുറച്ച് കാന്താരി മുളക് ദേ ക്ലീനാക്കിയെല്ലാം വെച്ചിട്ടുള്ളതാണേ. ദേ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പം ചക്കയ്ക്കുപ്പുണ്ടോ പാടും ചങ്ങാതി പക്ഷി എന്ന് പറഞ്ഞതുപോലെ കുരുമുളക് ആശാനില്ലെങ്കിൽ ചക്ക സത്യം പറഞ്ഞാൽ കൊള്ളില്ല കേട്ടോ. അതിൻ്റെ വേറെ ടേസ്റ്റാണ് കേട്ടോ കുരുമുളക് ഇടുമ്പോൾ. അപ്പോൾ കുരുമുളക് എടുത്തിട്ടുണ്ട്. ജീരകം. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് കൂട്ടത്ത് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. ജീരകം, മഞ്ഞൾപ്പൊടി, ദേ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കരിവേപ്പില ക്ലീനാക്കി നമ്മൾ ഉണക്കി ഇതിനകത്ത് വെച്ചിരിക്കണം. ഉണക്കി മീൻസ് അതിൻ്റെ വെള്ളമൊക്കെ തോർത്തിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഐസ്ക്രീം ബോട്ടിലാണെന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കണ്ട. കണ്ടോ. അപ്പോൾ ഇതത്രയും ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. അരയണ്ട, ഭയങ്കരമായിട്ട് ചാച്ചെടുക്കണം. അപ്പം ഞാനൊന്ന് ചാച്ചെടുക്കുകയാണേ. ദേ ഈ പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് യാത്ര തുടങ്ങാം, അധികം സമയം താമസിക്കേണ്ട. അപ്പം ഞാനത് എല്ലാം ഈ ഒരു പാത്രത്തിലെടുത്ത് നമുക്ക് യാത്ര തുടങ്ങാം കേട്ടോ. മീനൊക്കെ വാങ്ങിക്കേണ്ടതുണ്ട്, കുറച്ച് പണിയുണ്ട്. വീണ്ടും ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ എന്തായാലും മീനില്ല കേട്ടോ, മീനിന് ഭയങ്കര ക്ഷാമമാണ്. തൊട്ട് അപ്പുറത്ത് നമ്മളെ ഒരു കുഞ്ഞു മാർക്കറ്റാണ് കള്ളിക്കാട് കേട്ടോ. ചോദിച്ചപ്പോ മീനിന് എന്ത് പറയുന്നത്, ചെറിയ ഇത്രയും കഷ്ണം ഒരു ചൂരത്തുണ്ടിന് 350 രൂപ. അപ്പം നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു പാചകമാണെന്ന് കരുതിക്കോ. അപ്പൊ എന്തായാലും ചാള എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ. ചെറു മീനുകൾ ഭയങ്കര ഇഷ്ടമാണ്, ചാള, മത്തി, നൊത്തോലി അങ്ങനെയുള്ള. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ചാള വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. ചാള മീന് എങ്ങനെയാണ് ചാള?
ഇതൊരു 10 എണ്ണം കിട്ടും ചേച്ചി, 50.
പത്തെണ്ണം 50 രൂപ. കുഴപ്പമില്ല, എടുക്ക്. നല്ല ചാള.
നല്ല നല്ല വിഴിഞ്ഞത്തെ ചാള.
മീൻ കാണിച്ചോട്, മീനൊന്ന് കാണിച്ചോട്. വിഴിഞ്ഞത്ത് നിന്ന് കടപ്പുറത്ത് നിന്ന് എടുത്തുകൊണ്ടുവന്ന നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ ചാള, അവനെയും കൂടെ കാണിച്ചു. അങ്ങോട്ട് തിരിഞ്ഞേ.
അപ്പൊ ഞാൻ ചാള മീൻ വാങ്ങിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. ചാളയും ചക്കയും കൂടെ സൂപ്പർ അല്ലേ? കോമ്പിനേഷൻ അല്ലേ?
പിന്നെ
അടിപൊളിയല്ലേ?
ഏറ്റവും നല്ല മീനല്ലേ ചാള.
ആ, ഇതെത്ര രൂപ?
ഇതിപ്പോ 50 രൂപ എടുത്തിട്ട്.
50 രൂപയ്ക്ക് എടുത്താ.
ഇതാണ് ഒമേഗ 3 അടങ്ങിയ ചാള.
ആ, ഒമേഗ 3. ചാള കഴിച്ചാൽ സൗന്ദര്യം കൂടുമെന്നാണ് പറയണത് അല്ലേ?
അതെ,
അപ്പൊ എനിക്കിച്ചിരി സൗന്ദര്യമൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ചാള മീൻ വാങ്ങിക്കുകയാണ്, അല്ലാതെ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അങ്ങനെ ആരും കരുതണ്ട. ശരി, അപ്പൊ 100 രൂപയുടെ ചാള മീനാണ് കേട്ടോ. നമ്മുടെ ചാളക്കറിയും ചക്കയും. ആ നവരയുണ്ട്, നവര മീനുണ്ട് കേട്ടോ. കിളിമീൻ വാങ്ങിക്കൊടുക്കണം. ദേ ഈ മീൻ കാണിച്ചു കൊടുത്തേടാ.
കിളിമീൻ ഇത് നീണ്ട കരയുള്ളതാണ്.
ആ, നീണ്ട കരയുള്ള അല്ലേ? ഇത് വിഴിഞ്ഞത്തുള്ള അല്ലേ? ആ, ഇത് നീണ്ട കരയുള്ള കിളിമീനുള്ള.
അതെ, ചാള വിഴിഞ്ഞത്തുള്ളതാണ്.
ഇത് നവര മീന് കഴിക്കുന്നവർക്ക് കഴിക്കാം, നല്ല മീനാണ്. അപ്പൊ നമുക്ക്
അത് ചാള ചക്കയ്ക്ക് നന്നായിരിക്കും.
ചക്കയ്ക്ക് നന്നായിരിക്കും, നല്ല കോമ്പിനേഷൻ ആണ് അല്ലേ ചാളക്കറി. എന്തായാലും മീനിന്റെ വില കേട്ട് എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഞെട്ടിയോ ഇല്ലയോ? ഞാൻ നന്നായിട്ട് ഞെട്ടി കേട്ടോ. ഇത്രയും ചൂര വീണ്ടും പറഞ്ഞു പോകാൻ ഇത്രയേ ഉള്ളൂ, ഇത്ര ഭാഗമേ ഉള്ളൂ, 350 രൂപ. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ചാള വാങ്ങിയിട്ടുണ്ട്. ചാള നമ്മുടെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒമേഗ ഫാക്ട് 3 എന്തോ 4 ഒക്കെ ഉള്ളതാണ് ചാള. അപ്പൊ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പൊ എന്തായാലും ഞാൻ ഒരു അടുപ്പ് കൂട്ടാനായിട്ട് കല്ലെടുക്കാൻ പോവുകയാണ്. ഒരു ആറ്റിന്റെ തീരത്താണ് ഇന്നത്തെ പാചകം കേട്ടോ. എന്ത് പറയാനാണ്, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല ഇളം കാറ്റിലൂടെയൊക്കെ ഇരുന്ന് പാചകം ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കാര്യം തന്നെയാണ്. ഇന്ന് കഴിക്കാൻ കൂടെ ഒരാളുണ്ട്, അവർ കുറച്ചുകൂടെ കഴിയുമ്പോൾ വരും. അപ്പൊ നമുക്ക് അടുപ്പ് കൂട്ടാൻ കല്ലെടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ഒരു കല്ലെടുക്കട്ടെ, വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്കൊരു കല്ലെടുക്കാം. നീരാടുവാൻ നിളയിൽ നീരാ. എൻ്റെ അമ്മേ, എൻ്റെ ഈ ഇവിടുത്തെ മീനിന്റെ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അതിശയമാണ്. അത്രമാത്രം ചെറുമീനുണ്ട് കേട്ടോ. അവറ്റകൾ എന്നെ കണ്ടപ്പോ പേടിച്ച് ഓടുകയാണ്. നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ ദയവ് ചെയ്ത് മീൻ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ചൂണ്ടയിട്ട് ആൾക്കാര് മീൻ പിടിച്ച് ഭക്ഷണം വെച്ച് കഴിക്കുന്ന ഒരു ഏരിയയും കൂടെയാണ്, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. ദേ ബാഹുബലി വരും പോലെ വരെയാണ്. അതെ, അടുപ്പ് ശരിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു അടുപ്പ് കൂട്ടൽ ഇതൊക്കെയാണ്. അപ്പൊ നമ്മുടെ തട്ടിക്കൂട്ടലൊരു പാചകം. എന്നാലും നനഞ്ഞിട്ടുണ്ട്, ആകപ്പാടെ നനഞ്ഞൊന്ന് അവസാനം കുളിയുണ്ട് കേട്ടോ. കുളിച്ചിട്ടേ പോകത്തുള്ളൂ, കാരണം ഈ വെള്ളം കണ്ട ആരാ കുളിക്കാണ്ട് പോവുക. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു നീരാട്ടൊക്കെ നീരാടിയിട്ടേ ഞാൻ പോകുള്ളൂ എന്നും പറയും പോലെയല്ല ഇന്ന് എൻ്റെ ഒരു നീരാട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ദേ ഈ വെള്ളം കാണുമ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവും അത്രയും മാത്രം കണ്ണീര് പോലെ ഒഴുകുന്ന വെള്ളമാണ് കേട്ടോ. അപ്പൊ കഞ്ഞിക്ക് എന്തായാലും നമ്മൾ അപ്പൊ എന്താണ് ചക്ക, ചോറ്, മീൻകറി കേട്ടോ. കഞ്ഞിക്ക് വെള്ളം ഇട്ടതിന് ശേഷം മീനെടുത്ത് ക്ലീൻ ചെയ്യാം. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം നല്ല ആറ്റിൽ നിന്നും ഇതേ കണ്ടോ, കലമൊക്കെ കഴുകി വെച്ചതാ ഓൾറെഡി, എങ്കിലും ഒന്ന് കഴുകാം.
ഇപ്പൊ നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. എന്നെയും കൂടെ കൊണ്ടുപോകുമെന്നറിയില്ല. അപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, നമുക്ക് കഞ്ഞിക്കിടാൻ പോവുകയാണ്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കേട്ടോ, പറയാണ്ടിരിക്കാമേ, നല്ല വെള്ളമാണ്. അപ്പൊ നമ്മുടെ തീയൊക്കെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട് ഓൾറെഡി, തീ കത്തയാണ്. അല്ല, എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥലം? അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ പരിസരവാസിയാണോ? ഇവിടെ അടുത്താണോ വീട്? ആണോ? അപ്പൊ വന്നത് എന്നോട് ചോദിച്ചു ചോറ് റെഡിയായിരുന്നു, കഴിക്കുമായിരുന്നോ തന്നെങ്കിൽ? കഴിക്കുമായിരുന്നല്ലേ? പാവം കേട്ടോ. എന്തായാലും ചോറായിട്ടില്ല. നിങ്ങൾ കറങ്ങി അടിച്ചിട്ട് വരും, അപ്പോഴത്തേക്ക് നമ്മളിവിടെ എല്ലാം ഫുഡ് റെഡിയാകും. അപ്പൊ എന്തായാലും അരിയൊക്കെ അവിടെ വേഗട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ ഈ തക്കാളിപ്പഴം എടുക്കാൻ മറന്നിട്ടുണ്ട്. അപ്പം പുള്ളി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ക്യാമറാമാൻ തക്കാളിപ്പഴം വാങ്ങിക്കാൻ പോയപ്പോൾ നല്ല ചൂട് പലഹാരവും കൂടെ വാങ്ങി വന്നിട്ടുണ്ട്. എന്താണോ നോക്കാം. എന്തുവാടേ വാങ്ങിച്ചത്? വാവ്, അടിപൊളിയായിട്ട് രണ്ട് വാഴക്കപ്പവും കേക്കുമാണ്. കൊള്ളാം. എന്തായാലും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അരി വേകും കേട്ടോ. അപ്പം പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും ക്ഷണിക്കുകയാണ്. ദേ വാഴയ്ക്കപ്പം നല്ല ചൂട്. ഏത് കടയിൽ നിന്ന്? പള്ളിക്കട തൊട്ടടുത്ത കടയിൽ നിന്നാ പറയുന്നത് പുള്ളി. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കൂട്ട് ആയിട്ട് ഒരു ആന്റിയെ കിട്ടിയിട്ടുണ്ട്. ആന്റി, നിങ്ങളുടെ വീടെവിടെ?
അങ്ങ് പോണം.
കുറച്ച് ദൂരം പോണം. അപ്പൊ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ആശുപത്രി പോയിട്ട് വരുന്നത് വയ്യേ.
ആ,
ഇതാ പലഹാരം എടുത്ത് കഴിക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പലഹാരം കഴിച്ചോളൂ.
നിങ്ങൾക്ക് വിശപ്പിന് കൊണ്ടുവന്ന
അതൊന്നും ഇല്ലല്ലോ, നമ്മള് വിശപ്പിനൊന്നുമല്ല കഴിക്കുക. ഏതാ ആശുപത്രി പോയി? എന്ത് പറ്റി?
ഡാമിൽ വയ്യ, ജലദോഷം ഉണ്ട്.
വയ്യേ, ജലദോഷവും പനിയും ഒക്കെയാണ്. ആ
പനീര് ആരംഭം തുടങ്ങി. അപ്പോഴേ സൗണ്ട് വരുമില്ല വെളിയിലോട്ട്.
ആ ഹാ ഹാ
അപ്പോഴേ നേരത്തെ പെയ്യില്ലെങ്കിൽ പിന്നെ ഞാൻ കിടപ്പാവും.
കടപ്പാവും. ശരി ശരി. ആ നേരത്തെ ചെറിയൊരു ജലദോഷവും പനിയും വന്നപ്പം ഇവിടെ തൊട്ടടുത്ത് നെയ്യാർ ഡാം ഹോസ്പിറ്റലിൽ പോയെന്നാ പറയുന്നത്.
അങ്ങനെ
കുറച്ച് കഴിയുമ്പോൾ ആന്റി, അപ്പൊ നമ്മുടെ ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ നിങ്ങൾ പറഞ്ഞു കൊടുക്കും. ഈ സ്ഥലം എവിടെ? ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഇത് പെരിഞ്ഞാങ്കടവ്,
ആ പെരിഞ്ഞാങ്കടവ്. ആ പഞ്ചായം
പെരിഞ്ഞാങ്കടവ് കള്ളിക്കാട് പഞ്ചായത്ത്.
നമ്മുടെ ജില്ല തിരുവനന്തപുരം.
ആ,
തിരുവനന്തപുരം ജില്ല കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ പെരിഞ്ഞാങ്കടവ് നമ്മുടെ കള്ളിക്കാട് പഞ്ചായം എന്നാണ് ആന്റി പറയുന്നത്. അപ്പം മനസ്സിലായോ?
ഇവരെ കൂട്ടത്തിൽ കൂടിയായി ആശുപത്രി പോയിട്ട് വന്നത്.
ആശുപത്രി പോയിട്ട് വന്നപ്പോ ഞങ്ങള്
ഓ,
വന്നിരിക്കുകയാണ്, വിശേഷം പറയാണ്. അതെ അതെ, യൂട്യൂബാണ്, Bwin vlog. ആ ശരി ആന്റി കഴിക്ക്. അപ്പൊ നമ്മുടെ ആന്റിക്ക് ചൂട് കഞ്ഞിവെള്ളം, പനിയുടെ ഒരു ക്ഷീണമുണ്ട്. ആന്റിയെ കരുതി ഞാനിതാ കഞ്ഞിവെള്ളം എടുക്കുകയാണ്. ആന്റി അരി വെന്തില്ല കേട്ടോ, മതിയോ?
വെറും വെള്ളം, ദൂരം വെള്ളം വെള്ളം
ആ വെള്ളം വെള്ളം, ആ ഇതുപോലെ വെള്ളം കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം അത്രയും ചൂട് വെള്ളം കുടിക്കാൻ. മതി മതി മതിയാ. വേറെ ഗ്ലാസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല ആന്റി, മറന്നുപോയതാ. ഒരല്പം ഉപ്പൂടെ ഇടട്ടെ ആ കഞ്ഞിവെള്ളത്തില്. അതെ, കഞ്ഞിവെള്ളം ആയിട്ടില്ല, അരി തിളച്ചതേ ഉള്ളൂ.
മതി മതി.
മതി മതി.
എനിക്ക് പച്ചവെള്ളം തണുപ്പായിട്ട് കുടിക്കാം.
ആ തണുത്ത വെള്ളം കുടിക്കാൻ വയ്യാത്തോണ്ട്.
അവിടെ ഒന്ന് അയ്യേറ്റം വരെ വന്നിട്ട് ചായ ഇട്ടിട്ട് ഒരു ഇല്ല കടയിൽ.
ഒരിടത്തും കടയിലില്ല, സമയം താമസിച്ചോണ്ട് ചായകൾ കാണത്തില്ല. അപ്പൊ എന്തായാലും തണുക്കട്ടെ ആന്റി, തണുക്കട്ടെ. ഇത് ഇങ്ങനെ വെച്ച് കുടിക്കാനേ പറ്റുള്ളൂ കേട്ടോ.
ഇങ്ങോട്ട് മോളെ, ഇങ്ങോട്ട്.
അപ്പൊ നമ്മുടെ ആന്റിക്ക് അപ്പോ ചൂടുണ്ട് ആന്റി, നല്ല തണുക്കട്ട്.
ആ ശരി.
അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ചേട്ടൻ നിന്ന് സംസാരിച്ച് ചേട്ടൻ അങ്ങ് പോയി കേട്ടോ. അപ്പൊ ചേട്ടൻ പറയാ, ഇവിടെ അതായത് വലയിട്ട് ആൾക്കാർ ഈ ചെറുമീനൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള മീൻ പിടിച്ച് ഭക്ഷണം വെച്ച് കഴിക്കുന്ന ഒരു സ്ഥലം കൂടെ തന്നെയെന്നാണ് പറയുന്നത്. എന്തായാലും മീൻ ഇതേ നല്ല പച്ച മീനായതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല, ദേ പയറ് പോലെ കിടക്കുക കേട്ടോ. അപ്പൊ മീൻ കഴുകാൻ പോകുകയാണ്. കഞ്ഞിക്ക് ഇത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. നന്നായിട്ട് തീ കത്തുന്നുണ്ട്. ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ റെഡിയായി വരുമ്പോൾ നമ്മുടെ ചോറും വെന്ത് കിട്ടും. അപ്പം ഞാൻ മീൻ കഴുകാൻ പോവുകയാണ്. നീ ചെതുമ്പലുകളായിട്ട് കേട്ടോ. മീനില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം പറയണോ അല്ലേ, ചൂര മീൻ വാങ്ങിക്കാനാണ് ഇന്ന് ഞാൻ വന്നത്. ഓടങ്കല്ലി മുളകൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. നന്നായിട്ട് നമ്മുടെ മുരിങ്ങക്കോലൊക്കെ ഇട്ട് ചൂര മീൻ കറി വെച്ച് കഴിക്കണമെന്ന്, പക്ഷെ പറ്റിയില്ല. ചൂരയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ് എന്ന് കേട്ടോ. അപ്പം ചൂര ചേട്ടനോടും പിണങ്ങിട്ടോ അതേ നമ്മുടെ ചാള ചേട്ടനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മീനാണ് കേട്ടോ. അതേ കണ്ടോ, കാണുമ്പം തന്നെ അറിയാം നല്ല പച്ച മീനാണ്. ഇങ്ങനെയൊക്കെ പാചകം ചെയ്ത് കഴിക്കാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാണോ? എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ. എങ്കിലും എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അടിപൊളിയാണല്ലേ. ഇതുപോലെ ഇതേ കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ദേ ഇങ്ങനെ വന്ന് ഒരു ആറ്റിൻ്റെ തീരത്തിരുന്ന് മീനൊക്കെ വെട്ടി കഴിയും. എന്നും നമ്മുടെ ആ ഓഞ്ഞ അടുക്കളയിൽ കിടന്ന് കിടന്ന് എനിക്ക് വയ്യ കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നതാണ്. എന്നും നമ്മുടെ കിച്ചണിൽ വെച്ചല്ലേ പാചകം ചെയ്ത് കഴിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒരു പുറത്തുള്ള പാചകം എനിക്കിഷ്ടമാണ് കേട്ടോ. പ്രിയ സുഹൃത്തുക്കൾക്ക് ഇതുപോലെ വന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഫുഡൊക്കെ വെച്ച് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടേതാണ്, എഴുതണം കേട്ടോ, മറക്കല്ല്. ഞാൻ എന്തായാലും ചളവളാന്ന് സംസാരിച്ച് നിങ്ങളുടെ ബോറടിപ്പിക്കുന്നില്ല. പെട്ടെന്ന് മീൻ വെട്ടി കഴുകട്ടെ കേട്ടോ. അപ്പൊ ദേ കണ്ടോ, ചെറുമീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരുകളൊന്നും എനിക്കറിയില്ല, കുറേ കൊണ്ട് എൻ്റെ ഇതേ കാലിന് ചുറ്റും കിടന്ന് ഓടുക. അതാ കേട്ടോ ചെറിയ മീന്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടുകാർ പറയുക ഇവിടെ വന്ന് മീൻ കറി വെക്കുന്നവർ ഇവിടത്തെ മീൻ പിടിച്ചാണ് വെക്കുന്നത്. എന്നാലും എനിക്ക് മീന് പിടിക്കാനും ചൂണ്ടയിടാനൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞാൻ മീനൊക്കെ നല്ല കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ് ദേ. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ വിചാരിക്കും ഈ ആറ്റിലെ വെള്ളത്തിലിട്ടാണോ വേവിച്ച് കഴിക്കുന്നത്, ഇപ്പൊ അമീബ അതും ഇതും ഒക്കെ ഉള്ളിടത്ത്. ഇല്ല ഇല്ല കേട്ടോ, ഞാൻ ആറ്റിലെ വെള്ളത്തിലൊന്നുമല്ല, ഞാൻ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിട്ട് കഴുകി ഞാനിതാ മീന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണേ. നമുക്ക് ഫൈനലായിട്ട് നമ്മൾ കൊണ്ടുവന്ന വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ദേ കണ്ടോ, ഞാൻ ഒരു 4-5 കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ചോറ് ഏതാണ്ട് ആവാറായിട്ടുണ്ട്. ഇനി മീൻ കറിയും കൂടെ വെച്ച് ചക്ക അരിയേണ്ടതുണ്ട്, ജോലി ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ സമീപവാസികൾ ഇവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം അവരോടും എന്ത് പറയാനാണ്, സൊറ പറഞ്ഞ് സൊറ പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. എന്നാലും 1 മണി എന്ന് പറഞ്ഞ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫുഡ് തന്നിരിക്കും. അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ചാള മീനിനെ ഞാനിതാ നല്ല തക്കാളിപ്പഴവും നമ്മുടെ അപ്പൊ ഒരു ആന്റി നമ്മുടെ അടുത്ത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പാചകമൊക്കെ കാണാം, അവരെ കൂടെ കാണിച്ചു കൊടുത്തേ. ഇതേ ഇരിക്കുന്നതുണ്ടോ? ഹായ് പറ ആന്റി, ഒരു ടാറ്റ കൊടു. ആ
അയ്യോ എന്റെ മുന്നോക്കളെ, നിങ്ങളെല്ലാം ശരിയാക്കി, ഞാൻ വരാം.
ആ വരാ ആന്റി, കഴിക്കാൻ വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കുറച്ച് കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്, അവരെ കൂടെ എടുത്ത് കാണിച്ചു കൊടുത്തേ. അങ്ങോട്ട് തിരിച്ചേ. കുട്ടികളുണ്ട് കേട്ടോ, അവര് നമ്മുടെ പാചകം കാണാനായിട്ട് വന്നിട്ടുള്ളതാണ്. കുഞ്ഞു മക്കളാന്ന്. ഇന്ന് അവധിയാടാ സ്കൂളില്? ആ ഹാ. അരപ്പ് വീട്ടിൽ നിന്ന് ഞാൻ അരച്ച് കൊണ്ടുവന്നതാണ്. ഇതേ തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മീനിൻ്റെ അരപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ആവശ്യത്തിനുള്ള പുളി ഇതേ കണ്ടോ പിഴിഞ്ഞെടുക്കുകയാണ്. ഉപ്പ് ഉണ്ടാവോ എന്തോന്നറിയില്ല. ഉപ്പൊക്കെ വാരി തട്ടി കൊടുക്കുകയാണ് കേട്ടോ, കണക്കില്ലാതെ. ദേ കണ്ടോ, നല്ല തക്കാളിപ്പഴവും നമ്മുടെ ഒടങ്കല്ലി മുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ട് ഒരു ചാളക്കറിയാണ് നമ്മുടെ എന്ത് പറയാനാണ്, അയ്യോ ചക്കയുടെ കൂടെ എന്തായാലും അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. ഈ കുന്ത്രാണ്ട് ഇടാതെ അരിയാൻ പറ്റത്തില്ല, കൈ ഇതാവും കേട്ടോ, മുറിയും പെട്ടെന്ന്. അയ്യോ ഞാൻ ചക്കയുടെ വില റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇത്രയും ചക്കയ്ക്ക് 40 രൂപ കൊടുത്തു കേട്ടോ. കണ്ടോ, ചക്ക ഇല്ലാത്ത സമയം കൂടെയാണ്. അതെ 40 രൂപ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഇതേ നമ്മുടെ ചക്കയൊക്കെ നല്ല ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, കണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് ഞാൻ വീട്ടിൽ നിന്നാണ് അരച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇവിടെ അരയ്ക്കാനുള്ള സൗകര്യക്കുറവായതുകൊണ്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് തട്ടി കൊടുക്കുകയാണ്. ദേ 2 കരുവേപ്പില കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ ചക്കയ്ക്ക് ഉപ്പ് കൂടരുത്. ഒരു ഉദ്ദേശം വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ ഉള്ള പാചകം ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെയാണല്ലേ, കുറേ ഫാൾട്ടൊക്കെ വരും. എന്നാലും ഞാൻ പരമാവധി വരാതെ ശ്രദ്ധിക്കും. ദേ അപ്പൊ നമ്മുടെ ചക്ക അവിയലിനാണ്, ഒരുപാട് വെള്ളം വേണ്ട. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ്. കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ഒരു കളറിന് വേണ്ടി ഞാൻ മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വയ്ക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. അതെ ഇത് കാണിച്ചു കൊടുത്തേ ഒന്നുകൂടെ. നമ്മൾ നന്നായിട്ട് കണ്ടോ, അവിയലാണോ ഇളക്കണതാണോ എന്ന് ചോദിച്ചാൽ ഇത് വെന്ത് കിട്ടിയിട്ട് ഇതിന്റെ പരുവം ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇത് അടുപ്പത്ത് വെക്കാൻ പോവുകയാണേ. കണ്ടോ, അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ചക്ക ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി കടുവ് കൂടെ താളിച്ചെടുക്കുകയാണ്. ഞാൻ കുറച്ച് ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയും കൂടെ റെഡിയായ കഴിക്കാം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ദാ കടുക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പൊ കടുക് പൊട്ടിയിട്ടുണ്ട്. ദേ കുറച്ച് ചുമന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണേ. അല്പം കരിവേപ്പില. അപ്പൊ ചക്കയ്ക്കുള്ള കടുവൊക്കെ താളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒഴിച്ചെടുക്കുകയാണ്. ദേ കണ്ടോ, അപ്പൊ ചക്ക ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ വീണ്ടും വീണ്ടും കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എല്ലാ ഭക്ഷണവും വെച്ചിട്ടുണ്ട്. ഇവിടെ കഴിക്കാന്ന് പറഞ്ഞ ഒരു ആന്റി നേരത്തെ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്, വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. എന്തായാലും എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. 1 മണി എന്ന് പറഞ്ഞ് 1:30 കഴിഞ്ഞിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പം എല്ലാ ഐറ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഐറ്റം നമുക്കൊന്ന് നോക്കാം കേട്ടോ. കൂടെ വന്നോളൂ. ദേ നല്ല നമ്മുടെ ചാളക്കറി വറ്റിച്ചതാന്നേ, നമ്മുടെ ചക്ക അവിയലാന്നേ, നമ്മുടെ സ്വന്തം ചോറാന്ന്. ഇതൊക്കെ കൂട്ടി അടിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. എന്തായാലും ആ ആന്റി വരുന്നെങ്കിൽ നമുക്ക് കൊടുക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോവുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കൊരു പിടി പിടിച്ചാലോ? ഇത് കഴിച്ചിട്ട് വേണം വെള്ളത്തിലോട്ട് ഒന്ന് ചാടി ഇന്നൊരു നീന്തലൊക്കെ പഠിച്ചിട്ടേ ഞാൻ വീട്ടിൽ പോകുന്നുള്ളൂ. കാരണം അത്ര കണ്ണീരായിട്ട് ഒഴുകുന്ന വെള്ളവും എൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ഞാൻ കഴിച്ചതിന് ശേഷം കാണിച്ചു തരാം. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ കൂടെ കൂടിക്കോളൂ കഴിക്കാനായിട്ട്. കൂടെ വന്നോളൂ കേട്ടോ. മലയാളികൾക്ക് ചോറ് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല അല്ലേ? അതുപോലെ തന്നെയാണ് എനിക്കും ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് മസ്റ്റായിട്ട് വേണം കേട്ടോ. എൻ്റെ ഒരു ഇതാണേ ഞാൻ പറഞ്ഞു പോയത്. അപ്പൊ അതെ നമ്മുടെ നോക്കി നല്ല ചക്ക അവിയൽ നമ്മൾ കടുക് താളിച്ച് വെച്ചിട്ടുള്ളത് ഒന്ന് മിസ്സാക്കി എടുക്കേണ്ടതുണ്ട്. കണ്ടോ കണ്ടോ. അടുത്ത് നമുക്ക് നമ്മുടെ ചാള വറ്റിച്ചതാന്ന്. ദേ നമ്മുടെ ദേ മത്തിക്കറിയുടെ കൂട്ടത്ത്, ഈ മത്തിക്കറിയല്ല, നമ്മുടെ എന്ത് പറയാനാണ്, ചക്കയുടെ കൂടെ നമ്മുടെ ചാളക്കറിയായിട്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വായിൽ വെള്ളം ഊറി കപ്പലോട്ടിക്കാൻ കേട്ടോ. എന്തായാലും ഞാനിതാ കഴിക്കാൻ പോവുകയാണ്. നല്ല വിശപ്പുമുണ്ട്. ഇതേ കണ്ടോ. അപ്പൊ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക. ഞാനതാ ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാൻ പോവുകയാണേ. ദേ ചക്കയെ വെല്ലാൻ വേറെ ഒന്നുമില്ല കേട്ടോ. ചക്കയും നല്ല ചാളക്കറിയും. വാവ്.
വെറും വാക്ക് ഞാൻ പറയുന്നതല്ല കേട്ടോ, അത്രത്തോളം ടേസ്റ്റ് ഉണ്ട്, അത്രത്തോളം ടേസ്റ്റ് കേട്ടോ. വാ, ആ ചക്കയും കുറച്ച് ചോറും നമ്മുടെ, അയ്യോ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഇപ്പം ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കി ഇങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ദേ നല്ല ചൂടുണ്ട്. ദേ നല്ല ചാളക്കറി. സത്യം പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് പാചകം ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ബിൽഡപ്പ് കൊടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് പാകപ്പിഴ വന്നിട്ടുണ്ടെങ്കിൽ പാകപ്പിഴ വന്നിട്ടുണ്ടെന്ന് തന്നെ പറയും. ഇതിൽ ഒരു കുറവും എനിക്ക് തോന്നിയില്ല. പിന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് വീഡിയോ എടുക്കുന്ന അവനും കഴിച്ചിട്ട് അവനോട് ചോദിക്കണം. എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടാണ് ഓൾറെഡി തോന്നുന്നത് കേട്ടോ. ചോറ് കഴിക്കുന്നുണ്ടോ? കഴിച്ചാ? അപ്പൊ ഞാൻ ചക്കയും നല്ല എന്ത് പറയാനാണ് നമ്മുടെ അയ്യോ ചാള മീൻകറി കഴിക്കണമെങ്കിൽ ഒരു പിടി കഴിച്ചോ? കഴിച്ചോ? അപ്പൊ ആ ഇവിടെ വന്ന് ചോറ് വെച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ വന്നിന്ന് ചോറ് വെച്ച് കഴിക്കാൻ? നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയാടാ. അപ്പൊ ദേ ഞാൻ രണ്ടാം പ്രാവശ്യം ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ചക്ക കഴിക്കേ, എനിക്ക് വയറ് പെരുവരുത്. സാധനം തന്നെയാണല്ലേ? അതെ, വാ എന്നാലും ഒരു പിടി കഴിക്കടാ. വേണ്ട. ആ അപ്പൊ എനിക്ക് ചക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചക്കയും കപ്പയും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കഴിച്ചു തീരാറായിട്ടുണ്ട്. ഞാനിപ്പോ വെള്ളത്തിൽ ചാടും. കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയും അടിപൊളി ആയിട്ടുള്ള നമ്മുടെ വെള്ളച്ചാട്ടവും ഒക്കെ സൂപ്പറാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കാണാനായിട്ട് വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ പരിസരത്തൂടെ നെയ്യാർ ഡാം കാണാൻ പോവുകയാണെങ്കിൽ ദേ ഇവിടെ ഇറങ്ങി ഫുഡൊക്കെ വെച്ച് കഴിച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് പോവുക. അത്രമാത്രം അടിപൊളിയായിട്ട് വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ല വെള്ളം, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. ഇപ്പൊ ഡാമിലൊക്കെ പോയാൽ നമുക്ക് കുളിക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കുളിച്ച് നനച്ചും ഒരു എന്ത് പറയാ, വെക്കേഷൻ ടൈമിൽ ഫാമിലി ആയിട്ടൊക്കെ വന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്ത്. ഇതിന്റെ ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നിട്ടുണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, ഹലോ, ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ? ഈ സ്ഥലത്തിന്റെ പേര് പെരിങ്ങാങ്കടവ്. ആ ആ ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ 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 ചേട്ടാ, ഓക്കെ ചേട്ടാ. അപ്പൊ പെരിങ്ങാൻ കടവാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞു പോയെങ്കിലും മറന്നിട്ടുണ്ട്. എന്തായാലും ഞാനിതാ കുളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ വെച്ചല്ലേ, അപ്പൊ വേർത്ത് കുളിച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളത്തിലിറങ്ങി ഒന്ന് ശരീരവും മനസ്സും ഒന്ന് തണുപ്പിക്കാനായിട്ട് പോവുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും കുളിക്കണമെന്നുണ്ടെങ്കിൽ ദേ 1 2 3 സ്റ്റാർട്ട് പറയുമ്പോൾ ഒരുമിച്ച് നമുക്ക് വെള്ളത്തിൽ ചാടും. ക്യാമറാമാനായ നീ വെള്ളത്തിൽ ചാടരുത്, എന്റെ ക്യാമറ പോകരുത്. അപ്പൊ ഞാൻ വെള്ളത്തിൽ ചാടാൻ പോവുകയാണ് കേട്ടോ. 1 2 3 സ്റ്റാർട്ട് എന്ന് ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇത് അവിടം വരെ പോകാം കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, സൂക്ഷിക്കണം വെള്ളത്തിൽ ഇറങ്ങുമ്പോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു പോവുകയാണ്. അപകട മരണം കുറവുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ പേടിക്കേണ്ടതേ ഇല്ല. നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു ആറും. ദേ കറുത്ത കൊക്ക് ചിറക് വിരിച്ചിരിക്കണം. അത് കൊക്കല്ല, നീർക്കാക്കയാണോ തോന്നുന്നു. അതാ വെള്ളക്കൊക്കുണ്ട്. നല്ല പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷവും നല്ല ഒരു ആറും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളവും ഒക്കെ പൊളി തന്നെയാണ്. എന്തായാലും ഞാനും കുളിക്കാറുണ്ട്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. നല്ല സൂപ്പർ വെള്ളമാണ്. എങ്ങനെ ഇവിടുത്തെ ആറ്റിലെ വെള്ളം സൂപ്പർ അല്ലേ? ആ, നമ്മളെ അങ്കിള് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എന്തായാലും വെള്ളത്തിൽ നിന്ന് ഇപ്പോഴൊന്നും ഇറങ്ങ പോകത്തില്ല. കഴിഞ്ഞ ജന്മത്തില് എനിക്ക് തോന്നുന്നത് ഞാൻ വല്ല എന്ത് പറയാനാണ്, പോത്തായിരുന്നു, പോത്തിന്റെ ജന്മം ആണെന്ന് തോന്നുന്നു. കാരണം എപ്പോഴും വെള്ളത്തിൽ കിടക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഫുഡൊക്കെ പുറത്ത് പോയി കഴിച്ച് നമ്മുടെ വെള്ളത്തിലൊക്കെ നല്ല ശുദ്ധമായ വെള്ളത്തിലൊക്കെ കുളിച്ച് കയറാനൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇനി വളവളാന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാണ്ട് പോകരുത് കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഞാനൊന്ന് സമാധാനത്തിന് കുളിക്കട്ടെ കേട്ടോ. ഓക്കെ എന്നാ.